ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചു.
AK centre ബോംബെറിയാൻ വേണ്ടി കെ സുധാകരൻ അനുയായികളെ പറഞ്ഞു വിട്ടല്ലോ. എന്നിട്ട് പിന്നെ ഞങ്ങളാണ് ബോംബെറിഞ്ഞെന്ന് പറഞ്ഞവരാണ് ഇവരതൊക്കെ കിടക്കട്ടെ.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
അതിനേക്കാൾ വലിയ ബോംബ് അൻവറിൻ്റെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ അൻവറിൻ്റെ പുറകെ നടക്കണ്ടേ?
കാലം കുറച്ചായാലും ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ, എപ്പ ശരിയാക്കാ ഒക്കെ ഒന്ന് ഇപ്പൊ പറയണം.
രണ്ടുപേര് സംസാരിച്ചപ്പോൾ പുട്ടിന് പീരയിടുന്ന പോലെ ആ ADGP എഴുതി കൊടുത്ത് പിണറായി വായിച്ചെന്നൊക്കെ സ്മൃതി പറയുന്നത് കേട്ടായിരുന്നു ഞാൻ. എനിക്ക് പീരയല്ലോ ഇട്ട് തരുന്നേ, അതുകൊണ്ട് പീരയിടുന്ന പരിപാടിയായിട്ടിരുന്നാൽ നടക്കുകയല്ല ചർച്ചയിൽ. ഞാൻ ഈ രണ്ടാൾ
താങ്കൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, മറുപടി പറയാൻ പറ്റുമെങ്കിൽ പറയാ.
അത് നടക്കുന്ന പരിപാടിയല്ല.
പുട്ടിന് പീരയോ എന്ത് വേണമെങ്കിലും പറഞ്ഞു.
ഈ ശശിയുമായി
ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ചാമക്കാല പറഞ്ഞപ്പോൾ അൻവറിന്റെ പത്രസമ്മേളനം മുഴുവൻ ഛർദ്ദിച്ചു വീണ്ടും. ആ ഛർദിയുടെ കൂടെ നിങ്ങളുടെ വക വേറൊരു ഛർദി.
നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഭാഷ ഉപയോഗിക്കാനുള്ള അവസ്ഥയിലേക്ക് താങ്കൾ എത്തി എന്നാണ് ഞാൻ കരുതിയത് ശ്രീ anilkumar.
ADGP എഴുതി കൊടുക്കുന്നതാണ് പിണറായി വിജയൻ വായിക്കുന്നതെന്ന് അൻവർ ഛർദ്ദിച്ചത്.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല എന്നാ കേട്ടോ.
താങ്കളുടെ ഭാഷ മുൻപും പ്രശ്നമായിട്ടുണ്ട്.
ഭാഷയാണ് നിങ്ങൾ
ഞാനിവിടെ PV Anwar നടത്തിയ വാർത്താ സമ്മേളനത്തിലെ വാചകങ്ങൾ തന്നെയാണ് ഉദ്ധരിക്കുക. അത് തന്നെയാണ് ഇന്നത്തെ വാർത്ത.
എന്റെ ഭാഷ.
എന്താ സംശയം?
ഇതവന്റെ സ്ഥിരം കലാപരിപാടിയാ.
അൻവറുടെ ഛർദി എടുത്ത് വീണ്ടും നിങ്ങൾ അവതരിപ്പിക്കുന്ന കണ്ടു.
ശരി, അൻവറിന്റെ ഛർദിയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ഛർദിക്കാൻ നിങ്ങളാണല്ലോ ഇടകൊടുത്തത് ശ്രീ anilkumar.
അത് ചാമക്കാലയെ കൊണ്ട് പോരാൻ തോന്നിയപ്പോ നിങ്ങളെ കോൺഗ്രസിനോട് സ്നേഹം മൂത്ത് അൻവറിന്റെ ഛർദി വീണ്ടും അവതരിപ്പിക്കുന്നു.
നീ ഇപ്പൊ പറഞ്ഞതിന് ഇംഗ്ലീഷിൽ നോൺസെൻസ് എന്ന് പറയും.
ഉള്ള സെൻസ് ഒക്കെ മതി എനിക്ക്.
ഞാൻ പറയുന്നതിന് മറുപടി പറയാൻ എനിക്ക് അവസരം തരാതെ നിങ്ങൾ വീണ്ടും പറയരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് മറുപടി പറഞ്ഞാൽ ഞാൻ ഈ ചർച്ചയ്ക്ക് ഇരിക്കാൻ സൗകര്യപ്പെടുകയില്ല. അത് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, മറുപടി പറയാനാണ് വന്നിരിക്കുന്നത്. മറുപടി പറയുമ്പോൾ പിടിച്ചോണം. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ എത്ര കെട്ടുകഥകളാണ്, കമല ഇന്റർനാഷണൽ മുതൽ എത്ര കെട്ടുകഥകളാണ് ഇവിടെ ആഘോഷിക്കാത്തത്. കൈതോലപ്പായ ഞങ്ങൾ ഞെട്ടിയ.
എന്താണ് ഇത്?
AK centre പൊളിഞ്ഞോ? അതുപോലെ പുതിയ കഥകളുമായിട്ട് വന്നാൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട, സൗജന്യം വേണ്ട. അതല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്. അപ്പൊ ഇവിടെ ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെല്ലാം കൂടെ കൈയടിക്കുകയാണ് അൻവറിന്. ആര്? പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട്, ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളെ നിങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവന്നൂടെ?
ഇങ്ങനെയുള്ള ചില മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും കുറുപ്പേട്ട ആള് വളരെ ഡീസന്റാ.
അപ്പോൾ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇങ്ങ് അരച്ച് കലക്കി കുടിച്ച് തീർക്കാൻ വേണ്ടി കുറെ ആളുകൾ വൈരാഗ്യത്തോടെ തിരക്കഥ ഉണ്ടാക്കും. ആ തിരക്കഥയിൽ അൻവറിനെ കൂടെ നിങ്ങൾക്ക് കിട്ടി.
താങ്കൾ പറയുന്ന അൻവറിന്റെ ഛർദിയിലാണല്ലോ ഗൗരവമായ കാര്യങ്ങളാണ് അൻവർ പറഞ്ഞത് എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ആണല്ലോ.
എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്ത്?
അൻവർ പി ശശിയുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചപ്പോഴാണല്ലോ അതും പരിശോധിക്കുമെന്ന് പറഞ്ഞത്.
അല്ല, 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 അല്ല.
പിന്നീട് മാറ്റി പറഞ്ഞു.
അങ്ങനെ പറയരുത്.
പിന്നീട് മാറ്റി പറഞ്ഞു. പക്ഷേ ആദ്യം പറഞ്ഞല്ലോ. ആദ്യം പറയുന്നതാണല്ലോ പ്രധാനം.
അല്ല.
ആദ്യം കൊടുത്ത പരാതി, രണ്ടാമത് കൊടുത്ത പരാതിയല്ല, ആദ്യം കൊടുത്ത പരാതി.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അപ്പോൾ ആദ്യം പറഞ്ഞത് പ്രധാനമാണല്ലോ.
അങ്ങനെയല്ല, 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 അങ്ങനെയല്ല.
അങ്ങനെയല്ല,
എങ്ങനെയല്ല.
പിണറായി വിജയൻ എന്താണോ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അതാണ് പിന്നീട് പാർട്ടി തീരുമാനം. അതാണ് പറയുന്നത്, ഒരേ ഒരു നേതാവ്, ഒരേ ഒരു തീരുമാനം.
ബംഗ്ലാവിലെ തെയ്യുണ്ണി അറിയാതെ ഒരു പരിപാടി നടക്കൂല മോനെ.
ADGPയെ കുറിച്ചുള്ള പരാതിയാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തത്, അതാണ് പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തത്.
പി ശശിയുമായി ബന്ധപ്പെട്ട് എന്ന് മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ അതും പരിശോധിക്കുമെന്നാണ് പറഞ്ഞത്.
അത് ഗൗരവമുള്ളതെന്ന് ആരാ പറഞ്ഞത്? പാർട്ടി സെക്രട്ടറി ഗൗരവമുള്ളതാന്ന് അത്
താങ്കൾക്ക് ഓർമ്മയില്ലെങ്കിൽ താങ്കൾ എടുത്തു നോക്കൂ പഴയ ബൈറ്റുകൾ.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അപ്പൊ നിങ്ങൾ പറഞ്ഞത് തെറ്റിപ്പോയല്ലോ.
പി ശശിക്കെതിരായ പരാതി ഗൗരവമുള്ള പരാതിയാണെന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞു എന്ന് ഈ അവതാരക നിലയ്ക്ക് ചോദ്യം ചോദിച്ച കളവല്ലേ?
വല്ലാതെ ബുദ്ധിമുട്ടുന്നല്ലോ ശ്രീ അനിൽകുമാർ, വല്ലാതെ ബുദ്ധിമുട്ടുന്നല്ലോ ശ്രീ അനിൽകുമാർ.
നിങ്ങൾക്ക് നല്ല ബോധമുണ്ടല്ലോ. അതും ഗൗരവമായി ഇനി ADGP നിലനിർത്തിയിരിക്കുന്ന കാര്യം പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രി വ്യക്തമാക്കിയൊരു പോയിന്റ് എന്താണ്? ഒരാളൊരു പരാതി ഉന്നയിച്ചാൽ ഉടനെ സ്ഥാനത്തുനിന്ന് മാറ്റൂല. ആ പരാതിയിൽ അന്വേഷണമുണ്ട്, 4 അന്വേഷണമാണ്.
മനുഷ്യനിവിടെ ആദ്യ കയറി നിൽക്കുക, പരിഹാരം പറയണോ?
വസ്തുതകൾ എത്തിക്കഴിഞ്ഞാൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ എന്താണോ നടപടി, കർശന നടപടിയാവും. അത് നിങ്ങൾ പറയണ ഒരു സ്ഥാനത്ത് മാറ്റൽ മാത്രമായിരിക്കില്ല, അതിനേക്കാൾ വലിയ നടപടിയായിരിക്കും.
സാർ, ഇത് ഒരുമാതിരി മുട്ടാപ്പോക്ക് ന്യായമാണ്.
പക്ഷെ വിട്ടുവീഴ്ചയില്ലാത്തൊരു കാര്യം എന്താണ്? ആക്ഷേപം ഉന്നയിച്ചാൽ ഉടനെ, അത് ഭരണകക്ഷി MLA ഉടനെ ഒരു കളക്ടർക്കെതിരെ പറഞ്ഞു, ഒരു SP-ക്കെതിരെ പറഞ്ഞു, ഉടനെ അങ്ങ് മാറ്റാം, ആ പരിപാടിയില്ല. അതുകൊണ്ട് ADGP എന്നല്ല, ഒരു ഉദ്യോഗസ്ഥനെയും തെറ്റായി സംരക്ഷിക്കില്ല.
ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്.
ഒരു സൗജന്യവും ഈ കേരളത്തിലെ LDFന് വേണ്ട, പിണറായി വിജയൻ വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ട.
RSSും ADGPയും തമ്മിലുള്ള കൂടിക്കാഴ്ച എന്നുള്ളത് രാഷ്ട്രീയ വിഷയമാണ് ശ്രീ അനിൽകുമാർ. അതിൽ രാഷ്ട്രീയ തീരുമാനമാണ് വേണ്ടത്. ഇതാണ് CPI ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അൻവർ പറയുന്ന അരാഷ്ട്രീയ ആരോപണങ്ങൾ അവിടെ മാറ്റി നിർത്തൂ.
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പും മുഴയൊന്നല്ല, ഇവൻ തന്നെ.
ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് RSSൽ പ്രവർത്തിക്കാൻ അനുമതി കൊടുക്കുകയാണ്. അതിനെ എതിർക്കുന്ന പാർട്ടിയാണ് CPM.
അതിനു മുമ്പ് നടന്ന കൂടിക്കാഴ്ചയെ കുറിച്ചാണ് ചോദ്യം.
നിങ്ങൾ നിരോധിക്കപ്പെടാത്തൊരു സംഘടന
അതിനെ ലാപ്പായിന്റെ അറിയണം.
ഒരു വിമർശനമെങ്കിലും പറഞ്ഞോ ശ്രീ അനിൽകുമാർ?
പറഞ്ഞു കേട്ടില്ലേ? ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ADGP ചെയ്തത് നല്ലതാണെന്നല്ല, തെറ്റാണെന്നാണ്.
ഒരു വിമർശനമെങ്കിലും പറഞ്ഞോ ശ്രീ അനിൽകുമാർ? CPM അതിലൊരു വിമർശനമില്ല എന്നതാണ് പാർട്ടി സഖാക്കൾക്ക് അമ്പരപ്പുണ്ടാക്കുന്നത്.
അതല്ലേ ഞങ്ങളുടെ നിലപാട്.
ഇതാണ് അൻവറിനെ പോലുള്ളവർ നന്നായി ഉപയോഗിക്കുന്നത് ശ്രീ അനിൽകുമാർ.
അത് വിമർശനം ഉണ്ടല്ലോ, അത് വിമർശനം ഉണ്ടല്ലോ.
എവിടെ കിട്ടിയേ? അതൊന്നും കാണിച്ചു കൊടുത്തേ.
ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ കൂടിക്കാഴ്ചയിലല്ല RSSനോടുള്ള CPM പ്രത്യയശാസ്ത്ര പോരാട്ടത്തിന്റെ കരുത്ത് നിൽക്കുന്നത്.
ശരി ശരി, നിങ്ങൾ ആ തന്റെ ഇടം കാണിക്കുമെന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്.
ഞങ്ങൾക്ക് ആ തന്റെ ഇടമുണ്ട്, അഭിമാനമുണ്ട്.
ഏതായാലും
നീ
TP കേസിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറയാനുള്ള ആ ഒരു ഉറച്ച ധൈര്യമുണ്ടല്ലോ, അത് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഘട്ടത്തിൽ. CPM നേതാക്കൾ, ഏരിയ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ് TP കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. പാർട്ടിക്ക് പങ്കില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെന്നോ?
ഞാൻ തെളിവാ പറയുന്നത്, ഞാൻ തെളിവാ പറയുന്നത്. അതുകൊണ്ട് പാർട്ടിക്ക് പങ്കാവോ?
ശരി ശരി ശരി.
അതുകൊണ്ട് പാർട്ടിക്ക് പങ്കാവോ?
TP case, TP കൊല്ലപ്പെട്ടിട്ടുണ്ടോ?
ആ പി മോഹന മാഷ് എന്തിനാ വെറുതെ വിട്ടത്?
TP കൊല്ലപ്പെട്ടിട്ടുണ്ടോ?
പി മോഹന മാഷ് എന്തിനാ വെറുതെ വിട്ടത്?
51 വെട്ടുണ്ടായിട്ടുണ്ടോ?
നിങ്ങളത് വായിച്ചു നോക്ക്.
അതുമില്ല എന്നാണോ?
അല്ലല്ല, അത് വീട്ടിൽ പോയി ചോദിച്ചാൽ മതി. അത് വീട്ടിൽ പോയി ചോദിച്ചാൽ മതി. വീട്ടിൽ
നീ സഭ്യതയുടെ അതിർവരമ്പുകൾ വീണ്ടും ലംഘിക്കുന്നു.
CPM സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ മനോഹരമായ ഭാഷാ സംസ്കാരം, CPM സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ മനോഹരമായ ഭാഷാ സംസ്കാരം ജനം കാണുന്നുണ്ട്, നിങ്ങളുടെ സഖാക്കളും കാണുന്നുണ്ട്, കാണട്ടെ.
അത്തരം ചോദ്യം എന്നോട് ചോദിക്കേണ്ടത്, അത്തരം ചോദ്യം എന്നോട് ചോദിക്കേണ്ടത്, അത്തരം ചോദ്യം അത് എന്നോട് ചോദിക്കേണ്ടത്, അത് തന്നെ, അത് തന്നെ എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ലത്. അത് എന്നോട്
എന്തു ചെയ്യാനാ ചെമ്പകം, എന്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി.
രാഷ്ട്രീയമായ മറുപടി പറഞ്ഞാൽ ആക്ഷേപിക്കുക, രാഷ്ട്രീയമായ മറുപടി പറഞ്ഞാൽ ആക്ഷേപിക്കുക, രാഷ്ട്രീയമായ മറുപടി പറഞ്ഞാൽ ആക്ഷേപിക്കുകയാണോ?
രാഷ്ട്രീയമായ മറുപടി അല്ല താങ്കൾ നൽകിയത്. കുഞ്ഞനന്തൻ ശിക്ഷിക്കപ്പെട്ട എന്തിനാണെന്നൊന്ന് പറയാമോ?
TP ചന്ദ്രശേഖരന്റെ കേസിനകത്ത്
Kunhananthan ശിക്ഷിക്കപ്പെട്ട എന്തിനാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങൂ. കുഞ്ഞനന്തൻ എന്തിനാണ് ശിക്ഷിക്കപ്പെട്ടത്?
DYSP
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.
TP കേസിൽ ശിക്ഷിക്കപ്പെട്ടവർ എന്തിനാണ്? പാർട്ടി നേതാക്കൾ KC Ramachandran, Kunhananthan ഇവരെന്തിനാണ് ശിക്ഷിക്കപ്പെട്ടതെന്ന് പറയൂ താങ്കൾ.
P അൻവറിന്റെ,
എന്റെ പൊന്നു ഗോപിച്ചേട്ടാ, ഞാനത് മറന്നോട്ടെ.
വീട്ടിൽ പോയി എന്ന് ചോദിക്കുക എന്ന് പറയുന്നത് താങ്കളുടെ രാഷ്ട്രീയ മര്യാദ. ഇതാണ് നിങ്ങളുടെ പാർട്ടി നിലപാട്, നിങ്ങളുടെ പാർട്ടിയുടെ പൊതു നിലപാടാണോ എന്ന് താങ്കൾ വ്യക്തമാക്കിയിട്ട് പോകും.
ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറയാം. ആ വീട്ടിൽ പോയി തന്നെ പറയും. കേൾക്കൂ, നിങ്ങൾക്ക് മര്യാദയില്ലല്ലോ,
ഇനി ദയവായി കേൾക്കാനോ? ഈ മര്യാദ കെട്ട വർത്തമാനം പറഞ്ഞിട്ട് ദയവായി കേൾക്കാനോ?
നിങ്ങൾക്ക് മര്യാദ.
എന്തൊരു വിനയം!
എന്തൊരു താഴ്മ.
കോടതി ശിക്ഷിച്ചല്ലേ കുഞ്ഞനന്തനെ? എന്നിട്ട് നിങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്ലോറിഫൈ ചെയ്തില്ലേ? അദ്ദേഹത്തിന് സ്മാരകം പഠിച്ചില്ലേ? എന്നിട്ട് ഇപ്പോഴും വന്നിരുന്ന് പബ്ലിക്കിന് മുമ്പിൽ പറയാ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. എവരെയൊക്കെ ഉണ്ടല്ലോ മുക്കാലിൽ കെട്ടിയടിക്കണം ഈ CPM-മാരെ, മുക്കാലിൽ കെട്ടിയടിക്കണം ഇത്തരത്തിൽ വിവരക്കേട് പറയുന്നവരെ. PV അൻവറിന്റെ ഛർദി വീണ്ടും ഞാനിവിടെ വന്ന് ആവർത്തിക്കുന്നു എന്നാ പറഞ്ഞത്. ഇവിടെ PV Anwar നമ്മുടെ പിന്നെ രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞപ്പോ ആ ഛർദി ഉണ്ടല്ലോ, ആ ഛർദി വാരി വിഴുങ്ങിയിട്ട് ഇത് അമൃതാണെന്നും പറഞ്ഞ് കഴിച്ചിട്ട് കൂടെ വെള്ളവും കുടിച്ച ആളാ കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഓർമ്മയുണ്ടോ അനിൽകുമാറെ?
കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.